നമ്മൾ ഒരുപാട് വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്ന W W E T K എന്ന ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ, അതുപോലെ അനാവശ്യമായിട്ട് റെസ്ലേഴ്സിനെ റിലീസ് ചെയ്യല്, ടിക്കറ്റിന്റെ പ്രൈസ് കൂട്ടല്, ഇതുപോലെയുള്ള നിറയെ പ്രശ്നങ്ങളെല്ലാം ഡബ്ല്യു ഡബ്ല്യുയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ടി വി ടെലികാസ്റ്റിംഗ് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർ നെറ്റ്ഫ്ലിക്സുമായിട്ട് ഡീലെല്ലാം ഉണ്ടാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ പ്രശ്നം വരാൻ പോകുന്ന ഒരു കാര്യം ഡബ്ല്യു ഡബ്ല്യു ചെയ്യാൻ പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു മുഴുവനായിട്ടും പരസ്യ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത് എന്ന പോലെയാണ് അഭിപ്രായം വരുന്നത്. അതായത് ഒരുപാട് പരസ്യ കമ്പനികളുമായിട്ട് ഡീലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇവരുടെ റിങ്ങിൽ തന്നെ ഒരുപാട് പരസ്യമെല്ലാം വെക്കുന്നുണ്ട് ഡബ്ല്യു ഡബ്ല്യു ഇ. എന്നാൽ വിൻസ് മക്മാൻ ഉണ്ടായിരുന്ന കാലത്ത് റിങ്ങിൽ യാതൊരുവിധ പരസ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ പാടില്ല എന്നാണ് ഡബ്ല്യു ഡബ്ല്യുയുടെ നിയമം. എന്നാൽ ടി കെ ഗ്രൂപ്പ് വന്നതിന് ശേഷം അങ്ങനെയല്ല. അതായത് ഇക്കഴിഞ്ഞ മണി ഇൻ the ബാങ്കിൽ നമ്മൾ കണ്ടതാണ് ലാഡറിന്റെ മുകളിലെല്ലാം പരസ്യമെല്ലാം ചെയ്തുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു മുന്നോട്ട് പോയത്. അതുപോലെ ഈ അടുത്ത് നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ മാച്ചിന്റെ ഇടയ്ക്ക് കോഡി റോഡ്സ് എടുത്തുകൊണ്ട് വന്ന ടേബിളും സ്ലിം ജിമ്മിന്റെ പരസ്യം പതിച്ചിട്ടുള്ള ടേബിളായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് W W T K group ഇനി ചെയ്യാൻ പോകുന്നത്. അതായത് മാച്ചിന്റെ ഇടയ്ക്ക് നിറയെ കമ്പനികളുടെ പരസ്യം കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇനി മാച്ചിൽ ടേബിൾ മൂവ്മെന്റ് ഡബ്ല്യു ഡബ്ല്യു അനാവശ്യമായിട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റോമൻ റെയിൻസ്, ബ്രോൺ ബ്രേക്കർ എല്ലാം ആ ഒരു റിംഗ് അനൗൺസറുടെ സൈഡിലുള്ള ബാരിക്കേഡിന്റെ മുകളിലേക്കെല്ലാം സ്പിയർ വെക്കാറുണ്ട്. അപ്പോൾ ഇനി മുതൽ അതിന്റെ മുകളിലും പരസ്യം വന്നുകൊണ്ട് അനാവശ്യമായിട്ട് പല മാച്ചുകളിലും ഇത്തരത്തിൽ സ്പിയർ എല്ലാം ചെയ്ത് അത്രയും സെക്കൻഡ് ആ ഒരു പരസ്യമെല്ലാം നമ്മളെ കാണിക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ മെയിനായിട്ടും എടുത്തു പറയേണ്ട ഒരു പരസ്യം എന്ന് പറയുമ്പോൾ wrestlersൻ്റെ ജെട്ടിയിൽ ഉൾപ്പെടെ പരസ്യം വെക്കാനുള്ള പ്ലാൻ ഡബ്ല്യു ഡബ്ല്യുക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് wrestlersൻ്റെ ജെട്ടി, ടീഷർട്ട് ഇതിലെല്ലാം ഇവരുമായിട്ട് ഡീലുള്ള പരസ്യ കമ്പനികളുടെ പരസ്യം കാണിക്കാൻ വേണ്ടിയിട്ട് ഡബ്ല്യു ഡബ്ല്യുക്ക് പ്ലാൻ ഉണ്ട് എന്ന്. അപ്പോൾ ഇതുപോലെയൊക്കെ ഡബ്ല്യു ഡബ്ല്യു ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ടി കെ ഗ്രൂപ്പ് ആയതുകൊണ്ട് നൂറ് ശതമാനം ഇതുപോലെയെല്ലാം ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന് കാര്യങ്ങളെല്ലാം വന്നപ്പോൾ എനിക്കിതാ ഈ ഒരു സീനാണ് ഓർമ്മ വന്നത്.
സ്വന്തമായിട്ടൊരു ജെട്ടി ഏറെ നാളായി കൊതിച്ചോരെ സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ജെട്ടി.
അപ്പോൾ ഏകദേശം ഇതുപോലെയായിരിക്കും ഇനി ഡബ്ല്യു ഡബ്ല്യുയുടെ അവസ്ഥ. ഇനി ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കരിക്കിൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ അവരുടെ സീരീസിൽ സ്ക്രിപ്റ്റുമായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ അവർ ആഡെല്ലാം ചെയ്യാറുണ്ട്. അതുപോലെ ഡബ്ല്യു ഡബ്ല്യു മാച്ചിൻ്റെ ഇടയ്ക്ക് ആ മാച്ചുമായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ പല കമ്പനികളുമായി ഡീലുണ്ടാക്കി ആഡ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അവർക്ക് ഒരുപാട് പൈസയെല്ലാം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് സെക്കൻഡുകൾക്കാണ് ആ സമയത്തെ പരസ്യത്തിന് പൈസ ഉണ്ടാവുക. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നാളുകൾക്ക് മുൻപ് നമ്മൾ ടി വി റേറ്റിംഗ് എല്ലാം പറയാറുണ്ട്. അതായത് ടി വി റേറ്റിങ്ങിനെ വെച്ചാണ് ഡബ്ല്യു ഡബ്ല്യുക്ക് പരസ്യമെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത്. ടി വി റേറ്റിംഗ് കുറയാണെങ്കിൽ പല പരസ്യ കമ്പനികളും പിന്മാറും, അതായത് അവരുടെ പരസ്യമെല്ലാം കുറച്ചുകൊണ്ട്. എന്നാൽ ഇപ്പോൾ ആ വക പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു റേറ്റിംഗ്സിനൊന്നും അങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം മാച്ചിൻ്റെ ഇടയ്ക്കെല്ലാം ഇവർ പരസ്യം കാണിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇനി വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം മൊത്തത്തിൽ ഡബ്ല്യു ഡബ്ല്യു അടിമുടി മാറാണ്. ചുരുക്കി പറഞ്ഞാൽ പരസ്യം കൊണ്ട് ആറാട്ടായിരിക്കും ഇനി ഡബ്ല്യു ഡബ്ല്യുഇയിൽ. അപ്പോൾ മാച്ചിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ നിറയെ ടേബിൾ മൂവ്മെൻറ്റ് അനാവശ്യമായിട്ടൊക്കെ കുത്തിക്കയറ്റിയാൽ നമുക്ക് ബോറടിക്കാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഡബ്ല്യു ഡബ്ല്യു നമ്മുടെ ഏഷ്യാനെറ്റ് മൂവീസ് പോലെ ആവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.